ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും Thaimas കിച്ചണിൽ ഒന്ന് വന്നോളി. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിട്ട് ഒരു എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ മുളകൊക്കെ വറുത്തെടുക്കാം, മുളകും മല്ലിയൊക്കെ തീർന്നു പോയാൽ എങ്ങനെ എളുപ്പത്തിൽ വറുത്തെടുക്കാം എന്ന് പറയുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു 1/4 kg മല്ലിയും ഒരു 1/4 kg മുളക് എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണും. അപ്പം എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ തന്നെ ഞാൻ മല്ലിയൊക്കെ 2-3 പ്രാവശ്യം കഴുകി ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഞാനിങ്ങനെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ മല്ലിയൊക്കെ വെള്ളത്തിലിട്ടാൽ പിന്നെ അത് നമുക്കിങ്ങനെ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞമ്മ ഇങ്ങനെ ഒരു അരപ്പ കൊണ്ട് ഇങ്ങനെ എടുത്താൽ വളരെ എളുപ്പത്തിലാണ്. അപ്പം ഈ ടിപ്പ് അറിയാത്തവരൊക്കെ ചെയ്ത് നോക്കാം. അങ്ങനെ ഇത് മല്ലിയൊക്കെ കഴുകി കേട്ടോ. 2 പ്രാവശ്യം 3 പ്രാവശ്യം ഇങ്ങനെ കഴുകിയിട്ട് ഞാൻ ഒരു വട്ടപാത്രത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ആറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ശേഷം ഇതാ ഞാൻ ഇങ്ങനെ മല്ലിയൊക്കെ ഇതാക്കി കഴിഞ്ഞതിന് ശേഷം മുളകും അത് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുളകൊന്നും നമ്മൾ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കുറേ സമയം വെക്കാതെ തന്നെ പെട്ടെന്ന് കഴുകിയെടുക്കാം. അത് മുളക് തന്നെ ഞാനിങ്ങനെ 2 പ്രാവശ്യം ഇങ്ങനെ മുളകൊക്കെ കഴുകിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇത് വളരെ പെട്ടെന്ന് നമ്മൾക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ വീട്ടിലെല്ലാം ഇപ്പോൾ ഇങ്ങനെ മഴക്കാറായത് കൊണ്ട് നമുക്ക് വെയിലത്ത് മുളകൊക്കെ ഉണക്കി പൊടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഐഡിയൊക്കെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ കുക്കറിലൊക്കെ ഇങ്ങനെ വറുത്ത് പൊടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ കഴുകി വെച്ചാൽ ഒരു ദിവസം ഇങ്ങനെ അങ്ങനെ കഴുകിയിട്ട് വെച്ചാൽ അതുപോലെ നമുക്ക് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇങ്ങനെ വറുത്ത് പൊടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഞാനിതാ ഫ്രിഡ്ജിൽ ഞാൻ ഫ്രീസറിൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ തുണിയിട്ടിട്ട് 10 മിനിറ്റ് ഫ്രീസറിൽ ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് മല്ലിയും മുളകും അത് ഇട്ട് ഞാനിങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് കുറച്ച് നമുക്ക് ഇതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രീസറിൽ ഇട്ടപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വേണ്ടി ഞാൻ ഫ്രീസറിൽ കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനത് താഴെ വെക്കുന്നതാണ്. അങ്ങനെ അതേപോലെ തന്നെ അത് ഞാൻ മുളക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ ഇട്ട് അങ്ങനെ മുളകൊക്കെ ഒരു അരപ്പയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ആറിയിട്ട് ഉണ്ട് കേട്ടോ. അപ്പം മുളകും ഞാൻ അവിടെ തന്നെ ഒരു 10 മിനിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഫ്രീസറിൽ തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം എല്ലാവരും ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അങ്ങനെ ഇതാ മുളകൊക്കെ ഞാനിങ്ങനെ ഫ്രിഡ്ജിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 10 മിനിറ്റ് സമയം അവിടെ ഒന്ന് കിടക്കട്ട്. അതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുന്നതാണ്. അങ്ങനെ ഇതാ 10 മിനിറ്റ് സമയം ഞാനിങ്ങനെ വെച്ച് അതിന് ശേഷം ഇതാ തുറന്ന് നോക്കുമ്പോഴൊക്കെ നമുക്ക് മുളകൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇതൊക്കെ നമുക്ക് മല്ലിയൊക്കെ ഇങ്ങനെ ആറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞമ്മ പുറത്തെടുക്കുന്നതാണ് കേട്ടോ. പുറത്തെടുത്തിട്ട് ഞാനിങ്ങനെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് സാധാരണ തണുപ്പത്ത് ഞാൻ വെക്കുന്നതാണ്. മുളകൊക്കെ നല്ല ഫ്രീസറിൽ വെച്ചപ്പോൾ തന്നെ നമുക്ക് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനതെടുത്തിട്ട് താഴെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ എടുത്ത് നമുക്ക് ചൂട് എടുത്താൽ നമുക്ക് വറുക്കുമ്പോഴേക്കും അതിന് പിന്നെ വെള്ളത്തിൻ്റെ അതൊന്നും കുറയില്ല. അപ്പോൾ താഴെ ആയെങ്കിൽ നമുക്കങ്ങനെ ബൾബിൻ്റെ ചൂടിലൊക്കെ നമുക്കിങ്ങനെ വെളിച്ചത്തിലൊക്കെ മുളക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാൻ ഈ സൂത്രം കണ്ടുപിടിച്ച് ഞാൻ ഒരു ദിവസം എനിക്കിങ്ങനെ മുളകെടുത്തപ്പോൾ കൂടുതലായി. അപ്പോൾ ഞാനത് വിചാരിച്ച് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നല്ല ഉണങ്ങി കിട്ടി. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ സൂത്രം കണ്ടുപിടിച്ചത്. അങ്ങനെ ഇതാ ഞാൻ ഇത് പിറ്റേ ദിവസം ഒരു ഉച്ച ആകുമ്പോഴേക്കും, ഒരു ഉച്ച 2 മണിയാകുമ്പോഴേക്കും ഞാനിതാ ഫ്രിഡ്ജിൽ വെച്ച മുളകൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വെള്ളമൊക്കെ ആറിയിട്ടുണ്ട്. പിന്നെ നല്ല മല്ലിയൊക്കെ നല്ലവണ്ണം ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ ഇതാ ഇട്ട് വറുത്തെടുക്കുന്നതാണ്. വളരെ നല്ല ഈസിയായ ഒരു ഇതാണ് കേട്ടോ, മെത്തഡാണ് കേട്ടോ. ഞമ്മ ഇങ്ങനെ നമുക്ക് ഇപ്പം മഴക്കാറായത് കൊണ്ട് ഞമ്മക്ക് ഇങ്ങനെ മുളകൊക്കെ തീർന്നാൽ ഞമ്മൾക്ക് പിന്നെ മുളക് പൊടിക്കാൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഇതൊക്കെ സൂത്രം ഒന്ന് കണ്ടുപിടിച്ചതാണ്. പിന്നെ ഞാൻ മുളക് പൊടി വാങ്ങുന്നത് കുറവാണ്, ഞാൻ തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ് കൂടുതലായിട്ടും. ഇങ്ങനെ ഇതാ മുളകൊക്കെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മ കൈക്ക് നമ്മൾക്കൊരു ഇതുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ഇതാക്കുന്നതാണ്. പിന്നെ കയ്യിലും കൊണ്ട് ഇതാക്കുന്നത്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് അധികം മുളകൊക്കെ ഇങ്ങനെ ചൂടാക്കാറ്. അപ്പോൾ എല്ലാവരും അത് ഇങ്ങനെ ഉപയോഗിച്ചാൽ ചിലപ്പോൾ പാത്രത്തിനടിക്കാൻ ഇങ്ങനെ കൈയൊക്കെ കൊണ്ട് ചൂട് തട്ടിപ്പോകും. അങ്ങനെ അതുകൊണ്ട് അതൊക്കെ ഇല്ലാതിരിക്കാൻ സൂക്ഷിക്കണം. അങ്ങനെ ഇതാ മുളകൊക്കെ നല്ല വറുത്ത് ഇതാ ഞമ്മക്കിത് നോക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ മുളകിൻ്റെ ചൊട്ടൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കയ്യിൽ കൊണ്ട് തന്നെ നല്ല വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബാക്കി വന്ന മുളക് ഞാൻ അതേപോലെ തന്നെ വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ മുളകൊക്കെ വറുത്തെടുത്ത് അപ്പോൾ അതിന് ശേഷം മല്ലിയും ഞാനത് ഈ പാത്രത്തിലിട്ട് വറുത്തെടുക്കുന്നതാണ്. അങ്ങനെ malli വറുക്കുമ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് പിന്നെ ചെറിയ ജീരകം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊക്കെ ഇടണമല്ലോ. അപ്പോൾ നമുക്ക് malli വറുക്കുമ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ലൊരു മണവും പിന്നെ ജീരകമൊക്കെ ഇട്ടാൽ നല്ലത് തന്നെ. പിന്നെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇടണ്ട. അപ്പോൾ എനിക്കതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കറിയിൽ മല്ലിയും പിന്നെ ചെറിയ ജീരകം വലിയ ജീരകമൊക്കെ ഇട്ടിട്ട് വറുത്ത് പൊടിക്കുന്നത്. ഞാനങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തത് നല്ല ഇത് മല്ലിയൊക്കെ നല്ല വരണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു എനിക്ക് ഞാൻ വിചാരിച്ചതിലും കൂടുതൽ എനിക്കൊരു ഇതായിട്ട് കിട്ടി കേട്ടോ. ഞാനിങ്ങനെ മുളക് കുറച്ചിങ്ങനെ ബാക്കിയുണ്ടെന്ന് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ അതെനിക്ക് ഇങ്ങനെ ചൊട്ടൊക്കെ അതിൻ്റെ പൊളിച്ച് വരാൻ പറ്റി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സൂത്രം ഞാനൊന്ന് ചെയ്തിട്ട് ഞാനൊന്ന് വീഡിയോസ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഇതാ മുളകൊക്കെ വറുത്ത് വന്ന് മല്ലിയൊക്കെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ സാധാരണ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇഷ്ടമായ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാ മുളക് പെട്ടെന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മല്ലിയെല്ലാം നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മല്ലിയൊക്കെ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. ബാക്കി വന്ന മല്ലിയൊക്കെ ഇങ്ങനെ ഇട്ട് രണ്ട് പ്രാവശ്യത്തെ ഇങ്ങനെ പൊടിച്ചെടുത്തതാണ്. അങ്ങനെ ഇതാ മല്ലിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. ജീരകവും വലിയ ജീരകമൊക്കെ ഇട്ട മല്ലിപ്പൊടി ആയതുകൊണ്ട് നല്ല മണമുണ്ട്. അപ്പം അതിനുശേഷം ഇതാ മുളകും അതേ ജാറിൽ തന്നെ ഇട്ടിട്ട് ഞാൻ പൊടിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ഇതാ മുളകൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എളുപ്പത്തിൽ ഈസിയായി തയ്യാറാൻ പറ്റാൻ വീട്ടിൽ തന്നെ ഒന്നും കൂടാതെ നമുക്ക് മല്ലിയും മുളകും എങ്ങനെ വറുത്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.